ഷോപ്പ് സൈറ്റ് പട്ടയം നൽകുന്നതിന് നിയമ തടസ്സമുണ്ടെന്ന പ്രചരണം വാസ്തവ വിരുദ്ധമെന്ന് കേരള കോൺഗ്രസ് എം നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി പ്രകാരം സിഎച്ച്ആറിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട 28,000-ത്തിൽ പരം ഹെക്ടർ സ്ഥലത്താണ് 1993-ലെ വനം ക്രമീകരിക്കൽ നിയമപ്രകാരം പട്ടയം നൽകുന്നത്. ഇത് നിയമാനുസൃതമാണെന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും അംഗീകരിച്ചിട്ടുള്ളതാണെന്നും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ചിലർ നടത്തുന്ന കള്ളപ്രചാരവേല ജനങ്ങൾ തിരിച്ചറിയണമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഇപ്പോൾ പുതിയ വിവാദമുണ്ടാക്കി കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഭൂമിയിൽ പട്ടയ നടപടികൾ പാടില്ലെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. 1993-ലെ ചട്ടപ്രകാരം നൽകുന്ന പട്ടയങ്ങൾ നിയമവിധേയമാണെന്ന് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി നിയമവിധേയമെന്ന് കണ്ടെത്തിയ ഭൂമിയിൽ പട്ടയം നൽകാൻ നിയമപ്രശ്നമില്ല.
K M. Mani sir revenue minister ആയിരുന്ന സമയത്ത് അദ്ദേഹം അനുമതി വാങ്ങിച്ചെടുത്ത 28,000-ത്തിൽ പരം ഹെക്ടർ, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വാങ്ങിച്ചെടുത്ത 28,000-ത്തിൽ പരം ഹെക്ടർ സ്ഥലത്തിനാണ് പട്ടയം കൊടുക്കുന്നത്. അതിന് നമുക്കറിയാം, കേന്ദ്ര പരിസ്ഥിതി വകുപ്പും വനം വകുപ്പൊക്കെ അതിന് നിയമപരമായി അനുമതി നൽകിയിട്ടുള്ളതാണ്. അതിന് പകരം സ്ഥലം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതിന് പകരം സ്ഥലം സർക്കാർ വനം വകുപ്പിന് കൈമാറിയിട്ടുള്ളതാണ്. അപ്രകാരം നിയമപ്രകാരം അനുമതി കിട്ടിയിട്ടുള്ള 20,000-ത്തിൽ പരം ഹെക്ടർ സ്ഥലത്ത് വരുന്ന സ്ഥലമാണ് കട്ടപ്പനയിലെ ടൗൺ പ്ലോട്ടിലെ പട്ടയങ്ങളെല്ലാം തന്നെ. ആ പട്ടയങ്ങൾക്ക് അല്ല, ആ സ്ഥലങ്ങളെല്ലാം തന്നെ, ആ സ്ഥലങ്ങൾക്കൊക്കെ പട്ടയം കൊടുക്കുന്നത് നിയമപരമായ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം.
1964-ലെ ചട്ടപ്രകാരം പട്ടയം നൽകിയ ഭൂമിയിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് പരാതി നൽകിയത് DCC general secretary Bijo മാണിയാണ്. ഇതോടെ ആ പട്ടയം റദ്ദാക്കപ്പെട്ടു. പരാതിയുടെ തിക്തഫലം ജനം അനുഭവിക്കുകയാണ്. വിവാദമുണ്ടാക്കി പട്ടയ നടപടി ഇല്ലാതാക്കാനുള്ള കോൺഗ്രസ് നയം തിരുത്തണമെന്നും നേതാക്കൾ പറഞ്ഞു.
കോൺഗ്രസ് എന്നോ കേരള കോൺഗ്രസ് എന്നോ സിപിഎം എന്നോ ബിജെപി എന്നുള്ള വ്യത്യാസമില്ല. എല്ലാവർക്കും ഇത് ഒരുപോലെ ബാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് കോൺഗ്രസ് പാർട്ടിയോടുള്ളത്. നമുക്കറിയാം, ഇവർക്ക് ഇത്തരം വിഷയങ്ങൾ ഇപ്പം അദ്ദേഹം ശ്രീ ബിജോ മാണി കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഉമ്മൻചാണ്ടി സർക്കാർ 2016-ല് സർവേക്ക്, അത് 2016 ഫെബ്രുവരി മാസത്തിൽ, അതായത് 2016 മാസം ഫെബ്രുവരി മാസം പറഞ്ഞാൽ മാർച്ച് മാസം ഇലക്ഷനാണ്, സർവേ നടത്തിയെന്നാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ അടൂർ പ്രകാശ് റവന്യൂ മന്ത്രിയായിരിക്കെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഒരൊറ്റ പട്ടയം പോലും കൊടുത്തിട്ടില്ല എന്നുള്ള വസ്തുതയാണ്.
വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിജു ഐക്കര, സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് എട്ടിയിൽ എന്നിവർ പങ്കെടുത്തു.